ഒരാൾ ഇതാണ് കേട്ടാ, കുള്ളമ്പോത്താണ്. അധികം ഹൈറ്റില്ല, ഹൈറ്റ് കുറവാണ്. പക്ഷെ നല്ല തിന്നും, തിന്നിട്ട് നല്ല തടി വെക്കണം. ഇനി ഇനി തടി വെക്കാൻ ഇവിടെ ടൈമുമില്ല. കാരണം ഇനി ഒന്ന് ചില്ലറ ഒരു ഒരു മാസം ചില്ലറ ദിവസങ്ങളുള്ളൂ. ഉം. അപ്പോൾ അടുത്ത മാസം ഏഴാം തീയതി ഒക്കെ ആയിട്ടാവും പെരുന്നാൾ വരിക. അപ്പം അതിന്റെ ഉള്ളിൽ നേരാവണോടത്തോളം നേരാവും ഈ കാണുന്ന തന്നെ. അപ്പം അതിന്റെ ഉള്ളിൽ ചെറുതായിട്ട് നേരാക്കി എടുക്കാൻ പറ്റുമോ നോക്കുക. കഷ്ടിക്കൈയാണ്, എന്നാലും പരിശ്രമിച്ച് നോക്കുക. ഇപ്പം തവിടും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിക്കാണ് നമ്മൾ എനിക്ക്. വലിയ കയറുമ്പോ ഇങ്ങനെ ഇട്ടിക്കാണ്. ഒരാൾ അതാണ് കേട്ടാ, ഒരാൾ ഇതാണ്. അതൊക്കെ പിന്നെ നമ്മളെ പഴയ പോത്തളന്നെ. ഇതിപ്പോ ഇന്ന് ഇന്ന് കൊടുന്ന അതിഥിയാ.